ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് സുസ്ഥിര ജീവനാമുഖം എന്നുള്ള അധ്യായത്തില് പതിനൊന്നാമത്തെ പാഠമാണിന്ന്. നമ്മൾ ഇന്നലെ സംസാരിച്ച സമഗ്രതയുടെ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് പ്രതിഭാസങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ സംഭവിക്കുന്നതാണ്. ഭൗതികമായ സംയോജനത്തിന്റെ നിയമങ്ങൾ നേരത്തെ പഠിച്ചു. ഇന്നലെ പ്രതിഭാസങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് അതാണ് സ്വഭാവം എന്നുള്ള രൂപത്തിൽ പ്രത്യക്ഷമാകുന്നത്. ഇന്ന് ഭൗതികമായും പ്രാതിഭാസികവുമല്ലാതെ ഉള്ള മാനങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്നത് എന്ത് എന്നുള്ളതിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Interactions between systems occur when two or more systems integrate functionally. എന്താണ് സംയോജിത വ്യവസ്ഥയിലെ പാരസ്പര്യം? ഭൗതികമായും പ്രാതിഭാസികമായുമുള്ള സംയോജനങ്ങൾ പോലെ തന്നെ രണ്ട് വ്യവസ്ഥകളുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള സംയോജനങ്ങളാണ് പാരസ്പര്യങ്ങൾ. ഇവയിൽ ആദ്യത്തേതാണ് ആന്തരിക വ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം. ഒരു വ്യവസ്ഥയുടെ ഏകീകൃത ഘടന മുതൽ ഏകോപിത പ്രവർത്തനങ്ങൾ വരെ സംഭവിക്കുന്നത് ഇതുകൊണ്ടാണ്. രണ്ടാമത്തേതാണ് ആന്തരിക വ്യവസ്ഥാ പ്രവർത്തനങ്ങളും ബാഹ്യ വ്യവസ്ഥാ പ്രവർത്തനങ്ങളും തമ്മിലുള്ള പാരസ്പര്യം. ഒരു വ്യവസ്ഥയുടെ ചയാപചയ പ്രവർത്തനങ്ങളും ഇന്ദ്രിയ പ്രവർത്തനങ്ങളും സംഭവിക്കുന്നത് ഇതുകൊണ്ടാണ്. മൂന്നാമത്തേത് നമ്മുടെ പ്രതിപാദിത വ്യവസ്ഥയുടെ സുസ്ഥിരതയ്ക്കായുള്ള ബാഹ്യവ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം. വ്യവസ്ഥയുടെ ആവശ്യാനുസരണവും ഇച്ഛാനുസരണവും ബാഹ്യവ്യവസ്ഥകൾ തമ്മിൽ ഏകോപിപ്പിച്ച് പശ്ചാത്തലമൊരുക്കുന്നത് സാധാരണയായി അത്ഭുതമെന്നോ യാദൃശ്ചികമെന്നോ ഒക്കെ നമ്മൾ ഇതിനെ കരുതുമെങ്കിലും ഇതുകൊണ്ടാണ്. ഈ മൂന്ന് വിധം പാരസ്പര്യങ്ങൾ കൊണ്ടാണ് ഒരു വ്യവസ്ഥ അതിന്റെ ജീവസന്ധാരണം നിർവഹിച്ചു പോരുന്നത്. ഇതാണ് പാരസ്പര്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ധർമ്മ വ്യവസ്ഥയുടെ നിർവഹണത്തിൽ വരുന്ന ഒരു സ്വഭാവം ആണ് പാരസ്പര്യം എന്ന് പറയുന്നത്. പാരസ്പര്യം എന്ന് പറയുന്നത് ജൈവിക ജൈവതയുടെ സ്വഭാവമായിട്ട് കരുതുന്നു. കോസ്മിക് പെന്റാക്കിൾ എന്നുള്ള ആ ചിത്രത്തിൽ മൂന്നാമത്തെ ഡിവിഷനാണ് ധർമ്മ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നത്, ഫങ്ഷണാലിറ്റിയെ കുറിച്ച് പറയുന്നത്. അതിൽ mute, correlate, cooperate, interact and emit എന്ന് പറയുന്ന ആ നാലാമത്തെ ഘട്ടമാണ്, ഇന്ററാക്ട് എന്ന് പറയുന്ന ഘട്ടമാണ് ഇത്. അപ്പോ ഒരു സംയോജിത വ്യവസ്ഥയിലാണ് ഈ പാരസ്പര്യം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുക. ഒരു ഒരു പ്രാഥമിക വ്യവസ്ഥയിൽ ഒരു പക്ഷേ നമുക്ക് ഈ പാരസ്പര്യം കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഇല്ല എന്ന് നമുക്കറിയാം, കാരണം അത് കോൺസെപ്ച്വലാണ്.
അപ്പോ ഭൗതികമായും പ്രാതിഭാസികമായുമുള്ള സംയോജനങ്ങൾ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ രണ്ട് വ്യവസ്ഥകളുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള സംയോജനങ്ങൾ. അപ്പോ പ്രകൃതി പുരുഷ പ്രക്രിയകൾ എന്ന് പറയുന്ന മൂന്ന് വിഭാഗങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ ആ പ്രക്രിയ എന്ന് പറയുന്ന കാര്യം ഉണ്ടല്ലോ. അപ്പോ രണ്ട് വ്യവസ്ഥകൾ ഒരുമിച്ച് ചേരുമ്പോൾ ഇവയുടെ പ്രക്രിയകളും ഒരുമിച്ച് ചേരും. അപ്പോൾ അവയ്ക്കുണ്ടാവുന്ന പരിണിത പ്രവർത്തനമാണ് ഈ പാരസ്പര്യം എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നത്. പാരസ്പര്യം തന്നെ രണ്ട് മൂന്ന് വിധമുണ്ട്. ഇവയിൽ ആദ്യത്തേത് ആന്തരിക വ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യമാണ്. ഒരു വ്യവസ്ഥയുടെ അകത്ത് ഒന്നിലധികം വ്യവസ്ഥ ഉപവ്യവസ്ഥകൾ ഉണ്ടാവുമല്ലോ. ഈ ഉപവ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യമാണ് ആ ഇതിലെ ആദ്യത്തേത്. ഇങ്ങനെ ഒരു പാരസ്പര്യം നടക്കുന്നത് കൊണ്ടാണ് ആ ഒരു വ്യവസ്ഥയ്ക്ക് അതിന്റെ ആ ഘടനാ സമഗ്രത ഉണ്ടാകുന്നത്, ഏകീകൃതമായിട്ടുള്ള ഒരു ഘടന ഉണ്ടാകുന്നത്, അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിച്ച് നടക്കുന്നത്. ഇപ്പോ ഹൃദയവും കരളും കുടലും ആമാശയവും എല്ലാം ഏകോപിപ്പിച്ച് നടക്കുന്നുണ്ടല്ലോ, എല്ലാം ഏകോപിച്ച് ഒരു ഒറ്റ പ്രവർത്തനമായിട്ട് മാറുന്നുണ്ടല്ലോ. ആ ഒറ്റ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ഉപവ്യവസ്ഥകൾ, ഈ മുമ്പേ പറഞ്ഞ ഹൃദയം ആയിക്കോട്ടെ, കരളായിക്കോട്ടെ, കുടലായിക്കോട്ടെ, ആമാശയം ആയിക്കോട്ടെ, ഇവ ഓരോന്നിന്റെയും പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഇവ ഏകോപിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഈ പാരസ്പര്യം ഉണ്ടാവുന്നത്, ഇവ തമ്മിലുള്ള പാരസ്പര്യം ഉണ്ടാകുന്നത്. ആ പാരസ്പര്യത്തിൽ നിന്നാണ് ഏകീകൃത പ്രവർത്തനം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഘടനാ സമഗ്രത എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് കൈവരുന്നത്. അപ്പൊ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിൽ നിന്നും ഉണ്ടാകുന്ന പരിണത പ്രവർത്തനം, അതായത് റിസൾട്ടന്റ് ആക്ഷൻ ആണ് ഇതിന് കാരണമാകുന്നത്. അപ്പോ അത് ആന്തരിക വ്യവസ്ഥകൾ തമ്മിൽ തമ്മിലുള്ള പാരസ്പര്യമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ആന്തരിക വ്യവസ്ഥാ പ്രവർത്തനങ്ങളും ബാഹ്യ വ്യവസ്ഥാ പ്രവർത്തനങ്ങളും തമ്മിലുള്ള പാരസ്പര്യം. അപ്പൊ ഞാനെന്നുള്ള വ്യവസ്ഥയ്ക്ക് അകത്തും അതിന് പുറത്തും, ഇപ്പൊ ഞാനെന്നുള്ളത് ആ ഒരു ഒരു ഒറ്റ ബിന്ദുവായിട്ട് എടുക്കുക. അപ്പൊ അതിന്റെ അകത്തും അതിന് പുറത്തും വ്യവസ്ഥകളുണ്ട്. അപ്പൊ ആന്തരിക വ്യവസ്ഥകളും ബാഹ്യ വ്യവസ്ഥകളും ഉണ്ട്. ആന്തരിക വ്യവസ്ഥകളും ബാഹ്യ വ്യവസ്ഥകളും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ പാരസ്പര്യം, അപ്പൊ ഇവർക്കിടയിൽ ഉണ്ടാവുന്ന പാരസ്പര്യം, ഈ പാരസ്പര്യം നമുക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുക? നമ്മൾ ഈ നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ശ്വാസം എടുക്കുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് വെളിയിൽ നിന്നാണ് ഭക്ഷണം വരുന്നത്. ആ ഭക്ഷണം വെളിയിൽ നിന്നും വന്നു കഴിഞ്ഞാൽ അത് നമ്മളിലൂടെ കടന്ന് നമ്മുടെ അകത്തേക്ക് കടക്കുന്നു. അകത്ത് നിന്നും ആവശ്യം കഴിഞ്ഞത് വെളിയിലേക്ക് പ്രോസസ്സ് ചെയ്യുന്നു. കുറച്ചുകൂടെ വിപുലപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ജീവി വിസർജിക്കുന്നത് അതിന്റെ പരിസരത്തേക്ക് പോകുന്നു. ആ പരിസരത്ത് നിന്നും പരിസരത്തിന് അത് മനസ്സിലായി ഈ വ്യക്തി ഈ ജീവിക്ക് എന്തെല്ലാം ന്യൂട്രിയൻസ് ആവശ്യമുണ്ട്, ആ ന്യൂട്രിയൻസ് എല്ലാം അതിന് ചുറ്റും മറ്റേ വിതരണം ചെയ്തുകൊണ്ട് പ്രകൃതി അതിന്റെ മുന്നിൽ വീണ്ടും വിടർന്നു നിൽക്കും. അപ്പൊ ഇതൊരു ഫീഡ്ബാക്ക് ആണ്. ഈ ഫീഡ്ബാക്ക് ലൂപ്പ് പ്രവർത്തിക്കുന്നതെല്ലാം തന്നെ ഈ ആന്തരിക വ്യവസ്ഥയും ബാഹ്യ വ്യവസ്ഥയും തമ്മിലുള്ള ഇന്ററാക്ഷനിൽ നിന്ന്. മൂന്നാമത് വരുന്നത് വെച്ചാൽ ബാഹ്യ വ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം. ബാഹ്യ വ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം എന്നുള്ളത് ഈ ജീവി എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് പ്രാഥമികമായി ചിന്തിക്കാം. പക്ഷെ ഞാനൊരു കാര്യത്തെ കാര്യത്തിന് വേണ്ടി തയ്യാറാകുന്നു, ഞാനൊരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നു, ഞാനൊരു കാര്യത്തെ ഇച്ഛിക്കുന്നു, എനിക്കൊരു ആവശ്യമുണ്ടാകും. ഈ ആവശ്യത്തിനനുസരിച്ചും ആഗ്രഹത്തിനനുസരിച്ചും എൻ്റെ പരിസരം മുഴുവൻ മാറി, അതിന്റെ രൂപം മാറി, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം മാറി ഒരു പുതിയ സംവിധാനം, ഒരു പശ്ചാത്തലം ഒരുക്കുന്നത് നമുക്ക് പലപ്പോഴും അനുഭവമുണ്ടാകും. നമ്മളിതെല്ലാം സാധാരണയായിട്ട് നമുക്ക് അത്ഭുതമായിട്ട് തോന്നും, അല്ലെങ്കിൽ ഈശ്വരന്റെ വിളയാട്ടം എന്ന് പറയും, യാദൃശ്ചികമെന്ന് പറയും, പല വിധത്തിൽ നമ്മൾ അതിനെ വിളിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഇച്ഛയ്ക്കും ആഗ്രഹത്തിനും അനുസരിച്ച് ഉപരിവ്യവസ്ഥ അതിന്റെ ഘടകങ്ങളെ ക്രമീകരിക്കുന്ന, അവയെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന, അവയെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് വരുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിൽ ഈ പാരസ്പര്യം അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ സത്തയ്ക്ക് വേണ്ടി അവിടെ പാരസ്പര്യം സംഭവിക്കുന്നുണ്ട്. ഇതാണ് മൂന്നാമത്തേത്. അപ്പൊ ഈ മൂന്ന് വിധത്തിൽ ആന്തരിക വ്യവസ്ഥകൾ തമ്മിൽ, ആന്തരിക വ്യവസ്ഥയും ബാഹ്യ വ്യവസ്ഥയും തമ്മിൽ, ബാഹ്യ വ്യവസ്ഥകൾ തമ്മിൽ, ഈ മൂന്ന് വ്യവസ്ഥകൾ തമ്മിലും ഉള്ള പാരസ്പര്യമുണ്ടല്ലോ. ഈ പാരസ്പര്യം ആണ് ഒരു വ്യവസ്ഥയെ ജീവസന്ധാരണം അല്ലെങ്കിൽ അതിന്റെ ജീവിച്ച് മുൻപോട്ട് പോക്കിനെ സാധ്യമാക്കുന്നത്. അപ്പോ ആ ഒന്നുകൂടെ പറയാം, അതായത് ഭൗതികമായും ഉള്ള ആ കൂടിച്ചേരലിൽ ഭൗതികമായ ഒരു ഘടനാ ശരീരം ഉണ്ടാകുന്നു. പ്രാതിഭാസികമായിട്ടുള്ള കൂടിച്ചേരലിൽ ആ ആ വ്യവസ്ഥയുടെ സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടാവുന്നു. പ്രവർത്തനങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലിൽ ഈ മൂന്ന് തലത്തിലുള്ള പാരസ്പര്യങ്ങൾ ഉണ്ടാവും. ഈ പാരസ്പര്യങ്ങളാണ് ആ വ്യവസ്ഥയെ ജീവസന്ധാരണത്തിന് പ്രേരിപ്പിക്കുന്നത്. ഈ അറിവിലൂടെ നമുക്ക് സുസ്ഥിര ജീവനത്തിന്റെ ആ പ്രവർത്തനങ്ങളെ വിലയിരുത്താം. ഈ ശ്രദ്ധ സുസ്ഥിര ജീവന സമൂഹത്തിൽ നിർമ്മിക്കുന്ന ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.